ചിറക്കൽ ദേവസ്വം ഭൂമിയായ മാടായിപ്പാറയിൽ തിരുവോണ ദിവസത്തിൽ പലസ്തീൻ ഐക്യദാർഢ്യ പ്രകടനം വിളിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ബി ജെ പി മാടായി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. ബി ജെ പി നോർത്ത് ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് ഉദ്ഘാടനം ചെയ്തു. സംഭവത്തിൽ പൊതുഗതാഗതം തടസ്സപ്പെടുത്തിയതിന് കേസെടുത്ത് പഴയങ്ങാടി പോലീസ്.
ഭീകരവാദികളുടെ വിശ്വാസികളുടെ പുണ്യഭൂമി, വിശ്വാസികളുടെ പുണ്യഭൂമി, വിശ്വാസികളുടെ പുണ്യഭൂമി, വിശ്വാസികളുടെ പുണ്യഭൂമി. മാടായിപ്പാറയിൽ അഴിഞ്ഞാട്, മാടായിപ്പാറയിൽ അഴിഞ്ഞാട്, മാടായിപ്പാറയിൽ അഴിഞ്ഞാട്, മാടായിപ്പാറയിൽ അഴിഞ്ഞാട്. പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ. ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ബി ജെ പി.
ഈ നാടിന്റെ സമാധാനം കെടുത്താൻ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥിനി വിഭാഗമായ ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരു മാർച്ച് സംഘടിപ്പിക്കുകയുണ്ടായി. തിരുവർക്കാട്ട് ദേവസ്വത്തിന്റെയും വടുകുന്ദ ക്ഷേത്രത്തിന്റെയും സ്വത്താണ്. ഇത്രയധികം പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു മണ്ണിലാണ്, ഒരു പ്രദേശത്താണ് മിനിഞ്ഞാന്ന് തീവ്രവാദ സംഘടനകൾ വന്ന് ഇവിടെ ഭാരത വിരുദ്ധ മുദ്രാവാക്യം ഉയർത്തിയത്. പാലസ്തീന് അനുകൂലമായി നിങ്ങൾക്ക് മുദ്രാവാക്യം ഉയർത്താൻ പഠിക്കും പഴയങ്ങാടി ടൗണുണ്ടല്ലോ, വിളിച്ചവരുടെ വീടും പറമ്പുണ്ടല്ലോ, വിളിച്ചു കൊടുത്തവരുടെ വീടും പറമ്പുണ്ടല്ലോ. എന്തേ വിളിച്ചു കൊടുത്തവരുടെ വീടും പറമ്പിലും അത്ര മുദ്രാവാക്യം ഉയർത്താതെ എല്ലാവരും പരിപാവനമായി കാണുന്ന ഈ മാടായിപ്പാറയിൽ വന്ന് മുദ്രാവാക്യം വിളിച്ചതിന്റെ പിന്നിൽ ഓണം കലക്കുക എന്നുള്ള ഗൂഢ ഉദ്ദേശം ഈ തീവ്രവാദികളുടെ മനസ്സിലുണ്ട്. ചീത്ത വിളിക്കുന്നു. എവിടെ നിന്നാണ് നിങ്ങൾക്ക് ഈ ധൈര്യം കിട്ടിയത്? കണ്ട സുഡാപ്പികളുടെയും കമ്മികളുടെയും കൊങ്ങികളുടെയും പദപ്രയോഗം കേട്ടിട്ടാണ് ഇവിടെ വന്നിട്ട് ഇത്തരം കാര്യം ചെയ്യാൻ നിങ്ങൾ ധൈര്യപ്പെടുന്നതെങ്കിൽ പേരിളകിയ പട്ടിയെ എങ്ങനെയാണോ നാം കുരുക്കിലിടുക, അവരെ എങ്ങനെയാണോ കൈകാര്യം ചെയ്യുക, ആ തലത്തിലേക്ക് നമുക്ക് മാറി ചിന്തിക്കേണ്ടി വരും. ഈ പ്രദേശത്തെ നാം അത്രയധികം പരിപാലനത്വം കൽപ്പിക്കുന്നുണ്ട്. ഇവിടെ തീവ്രവാദ പ്രവർത്തനം നടത്താൻ വേണ്ടി പെൺകുട്ടികൾ പോലും രംഗത്തിറങ്ങുന്നു. ഇതിന് നേതൃത്വം കൊടുത്ത ആരാണെന്നറിയണം.
അഫ്ര ഷിഹാബ് എന്നതാണ്. മമ്പാട് മലപ്പുറത്തുള്ള അഫ്ര ഷിഹാബ്. പോലീസ് കേസ് ചാർജ് ചെയ്തു. ആ പോലീസ് കേസ് ചേർത്ത എഫ് ഐ ആറിൽ അഫ്ര ഷിഹാബിന്റെ അഡ്രസ് not known, അറിയില്ല. പഴയങ്ങാടി പോലീസ് സ്റ്റേഷനിലെ ഒരു പോലീസ് അധികാരികൾക്കും അഫ്ര ഷിഹാബിന്റെ മേൽവിലാസം അറിയില്ല. ആ പരിപാടിയിൽ പങ്കെടുത്ത പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് പേര് അവരുടെ അഡ്രസ് പഴയങ്ങാടി പോലീസ് സ്റ്റേഷൻ അറിയില്ല, അറിയില്ല. കാരണം ഇത് അന്വേഷിക്കുന്നത് എസ് ഐ ആയിട്ടുള്ള മൻസൂർ കെ പി ആണ്. ഇതറിയില്ല, കാരണം എസ് ഐ ആയിട്ടുള്ള മൻസൂർ കെ പി ആണ് ഈ കേസ് അന്വേഷിക്കുന്നത്. നോക്കൂ, ഈ നാടിനെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഇവിടെ പ്രതിഷേധം സംഘടിപ്പിക്കുമ്പോ ദേവസ്വത്തിന്റെ അല്ലെങ്കിൽ ക്ഷേത്രാധികാരികളുടെ അനുവാദം വാങ്ങണം, വാങ്ങിയിട്ടുണ്ടോ? പോലീസിന്റെ അനുവാദം വാങ്ങണം, വാങ്ങിയിട്ടുണ്ടോ? ദേവസ്വത്തിന്റെയോ പോലീസിന്റെയോ അനുവാദം വാങ്ങാതെയാണ് ഈ ഭൂമിയിൽ മസിൽ പവർ ഉപയോഗിച്ച് കടന്നു വന്ന് ഇവിടെ ഭീകരവാദ പ്രവർത്തനം നടത്തിയത്.
തിരുവോണ ദിവസത്തിൽ മാടായിപ്പാറയിൽ ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ മുപ്പതോളം പ്രവർത്തകരാണ് പലസ്തീൻ ഐക്യദാർഢ്യ പ്രകടനം വിളിച്ചത്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടായിരുന്നു ബി ജെ പിയുടെ നേതൃത്വത്തിൽ പഴയങ്ങാടിയിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചത്. പഴയങ്ങാടിയിൽ നിന്നാരംഭിച്ച പ്രകടനം മാടായിപ്പാറയിൽ സമാപിച്ചു. സുമേഷ് വടക്കൻ അധ്യക്ഷത വഹിച്ചു. K T Murali, A V Sanil, C Narayanan തുടങ്ങിയവർ സംസാരിച്ചു. അതേസമയം ബി ജെ പി പ്രകടനത്തിനെതിരെ പൊതുഗതാഗതം തടസ്സപ്പെടുത്തിയതിന് പഴയങ്ങാടി പോലീസ് കേസെടുത്തു. ന്യൂസ് ബ്യൂറോ, വർത്തമാനം, പഴയങ്ങാടി.
ഭാരത് മാതാ ജയ് ജയ് ഭാരത് മാതാ ജയ് ബി ജെ പി ജയ് ജയ് ബി ജെ പി.